എത്ര ദാഹിച്ചാലും എത്ര കൊതിച്ചാലും അടയാത്ത ഒരധ്യായമാണ് ഈ വിജ്ഞാനമെന്ന് പറയുന്നത്. അതൊരു മുഅ്മിനിനെ അപേക്ഷിച്ചിടത്തോളം നഷ്ടപ്പെട്ടു പോയ സമ്പത്തത്രേ. അവൻ എവിടെ കിട്ടുന്നുവോ അവിടേക്ക് പോയി അവൻ അത് അന്വേഷിച്ച് കണ്ടെത്തിക്കൊള്ളട്ടെ. അവന്റെ സ്വന്തം നാട്ടിൽ നിന്നും വിദൂരത്തിലാണ് ഈ ഇൽമിനെ ചർച്ച ചെയ്യപ്പെടുന്നതെങ്കിൽ പോലും അവൻ അവിടേക്ക് ദാഹിച്ചു മോഹിച്ചു പോയി ആ ഇൽമ നുകരണമെന്ന് ഹബീബായ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ച സ്വർഗമല്ലയോ ഇത്? ഇൽമിന്റെ സദസ്സ്, വിജ്ഞാനത്തിന്റെ സദസ്സ്, ദീൻ പഠിക്കുന്ന സദസ്സ്, അത് പഠിപ്പിക്കുന്ന സദസ്സ്, അത് സ്വർഗമാണെന്ന് നമ്മെ പഠിപ്പിച്ചത് മദീനയുടെ പൊന്നുമോൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിൽ ആ മദീനയിലെ ആ റൗളയെ കുറിച്ച് സ്വർഗം എന്ന് വിശേഷിപ്പിക്കുകയും അതേപോലെ ഈ ഇൽമിന്റെ സദസ്സിനെ കുറിച്ചും സ്വർഗം എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു അത്രേ. ദുനിയാവിൽ രണ്ടേ രണ്ട് സ്വർഗം, അതിൽ ഒരു സ്വർഗമാണ് പരിശുദ്ധമായ മദീന പട്ടണം. അള്ളാന്റെ റസൂലിന്റെ പുണ്യമായ മിമ്പറിന്റെയും മെഹ്റാബിന്റെയും ഇടയിലുള്ള സ്ഥലം അത് സ്വർഗമാണ്, അത് സ്വർഗമാണ്. ആരൊരാളാ മദീനയുടെ മണ്ണിൽ ഒഴുകിയെത്തുന്നുവോ, ആ റൗളയിൽ വന്ന് വിശ്രമിക്കുന്നുവോ, കുന്തുലഹു ഷഫീഅൻ യൗമൽ ഖിയാമ, അവന് ഞാൻ ശിപാർശ ചെയ്യുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അള്ളാഹുവേ, ഞങ്ങൾക്കതിനുള്ള സൗഭാഗ്യം നൽകണമേ. എത്രയെത്ര സഹോദരങ്ങളാണ്, സഹോദരിമാരാണ് നിന്റെ ഹബീബായ തങ്ങളുടെ റൗളയുടെ ഓരത്ത് പോയി നിന്നുകൊണ്ട് അള്ളാഹുവേ മനസ്സ് തുറന്നുകൊണ്ട് ഹൃദയം തുറന്നുകൊണ്ട് ഹബീബായ തങ്ങളുടെ മുഖത്ത് നോക്കി ചാരത്ത് നോക്കി അസ്സലാത്തു അസ്സലാമു അലൈക സയ്യിദി യാ റസൂലല്ലാഹ് വിളിക്കാൻ കൊതിക്കുന്ന എത്രയോ സഹോദരങ്ങൾ ഈ സദസ്സിലുണ്ട്, എത്രയോ സഹോദരിമാർ ഈ സദസ്സിലുണ്ട്. അള്ളാഹുവേ, ഞങ്ങളെ അതിൽ നിന്ന് നീ ഖായിബാക്കരുതേ റബ്ബേ, അതിനുള്ള അവസരം നൽകണമേ തമ്പുരാനെ. അവിടുത്തെ ചാരത്തന്ത്യ വിശ്രമം കൊള്ളുന്ന അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമാ അവരുടെ സമീപത്ത് പോയി നിന്നുകൊണ്ട് അസ്സലാമു അലൈക്കുമാ യാ ഖലീഫത്തൈ റസൂലില്ലാഹ്, മനം കുളിർക്കെ സമാധാനത്തിന് വേണ്ടി സന്തോഷത്തോടെ അവരുടെ ചാരത്ത് നിന്ന് സലാത്ത് ചൊല്ലാൻ, ഒരു സലാം ചൊല്ലാൻ ഈ പുണ്യമായ സദസ്സിനെ ധന്യമാക്കിയവർക്ക് നീ സമ്മതം നൽകണമേ തമ്പുരാനെ. അവരെ അതിൽ നിന്ന് ഒഴിവാക്കരുതേ റഹ്മാനെ. ഹബീബായ തങ്ങൾ ചെയ്ത ധർമ്മത്തിന്റെ പ്രവർത്തനമാണ് ഈ സമുദായം ഏറ്റെടുത്തത്.
അള്ളാന്റെ റസൂല് ചെയ്ത കർമ്മമല്ലയോ? സാധുക്കളായ മക്കളുടെ കണ്ണുനീര് ഹബീബായ തങ്ങൾ ഒപ്പിയെടുത്തില്ലയോ? എത്രയെത്ര പെൺകുട്ടികളുടെ രോദനങ്ങളാണ് അള്ളാന്റെ റസൂല് ഇറക്കി വെച്ചത്. ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരവേ, പരിശുദ്ധമായ മദീന പള്ളിയിൽ വിശ്രമിക്കാനൊരുങ്ങവേ, അതാ ഒരു പെണ്ണ് അള്ളാന്റെ റസൂലിന്റെ സവിധത്തിൽ കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, യാ മുഹമ്മദ് ഇന്നലീ ഇലൈക ഹാജ. ഏ മുഹമ്മദേ, എനിക്ക് നിന്നോടൊരു ആവശ്യം പറയാനുണ്ട്, എനിക്ക് നിന്നോടൊരു കാര്യം ഉണർത്താനുണ്ട്, എൻ്റെ ഇന്ന ആവശ്യം നീ നിറവേറ്റി തരയണമെന്ന് ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങളോട് മദീനയിലെ ഒരു പെണ്ണ് വന്ന് പറഞ്ഞപ്പോ ക്ഷീണിച്ച ഹബീബായ റസൂൽ, വിഷമിച്ച് വിഷണ്ണനായ റസൂൽ അങ്ങ് വിദൂരത്തിൽ നിന്ന് യാത്ര ചെയ്ത് തളർന്ന് അല്പമെങ്കിലും വിശ്രമിക്കാമെന്ന് കരുതി വന്ന ലോകത്തിന്റെ നായകൻ, വിപ്ലവത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മഹദിയോട് പറഞ്ഞു അത്രേ, ഇജ്ലിസി ഫി ഐ തരീഖിൽ മദീന. മദീനയുടെ ഏത് മുക്കിൽ വേണമെങ്കിലും നീ പൊയ്ക്കോ, നീ ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് പോയിരുന്നോ. അജ്ലിസു ഇലൈക്കി, ഞാൻ അവിടെ വന്നിരുന്ന് നിന്റെ ആവശ്യം പൂർത്തീകരിച്ച് തരാമെന്ന് സ്ത്രീ സമൂഹത്തിന്റെ ഉദ്ധാരകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളുടെ ആ കർമ്മമല്ലയോ നാം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ കർമ്മമാണ്. എന്തിനാണ് സുഹൃത്തെ സമ്പത്ത്? കോടികൾ സമ്പാദിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ എന്ത് നേട്ടം കൈവരിക്കാനാണ്? ഒരു ദിവസം നിന്റെ മുന്നിലേക്ക് മലക്കുൽ മൗത്ത് ഓടിയെത്തുമ്പോ അമ്പരചുംബികളായ കൊട്ടാരത്തെ വലിച്ചെറിഞ്ഞിട്ട് വെറും കയ്യോടെ ചേതനയറ്റ ശരീരമായി ആ മലക്കുൽ മൗത്തിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് പോകേണ്ടതല്ലയോ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, എല്ലാ ദിവസവും നിന്റെ വീട്ടിന്റെ ഉമ്മറപ്പടിയിൽ മലക്കുൽ മൗത്ത് വന്ന് നിന്നെ മുസാഫഅത്ത് ചെയ്യുമത്രേ. ഓർക്കണം, മരണമേ മരണമേ നിന്നെ ഞാൻ മാടി വിളിക്കുന്നു, കാമുകനായി നീ എന്നിൽ ലയിക്കുന്നു. അള്ളാന്റെ റസൂല് പറയുകയാണ്, എല്ലാ ദിവസവും എല്ലാ ദിവസവും വാനലോകത്ത് നിന്ന് മാലാഖമാർ താഴേക്കിറങ്ങി വന്നുകൊണ്ട് ഓരോ വീടിന്റെ ഉമ്മറപ്പടിയും തട്ടിക്കൊണ്ട് പറയും അത്രേ, അയ്യുഹന്നാസ് അർറഹീൽ അർറഹീൽ, അർറഹീൽ. സുഖലോലുപനായി ഉറങ്ങുന്ന സഹോദരാ, സീരിയൽ കണ്ട് മതി തീരാത്ത കൊതി തീരാത്ത സഹോദരി, അള്ളാഹുവിനെ മറന്നുകൊണ്ട് വിസ്മരിച്ചുകൊണ്ട് ജീവിക്കുന്ന സഹോദര സഹോദരി, ഞാൻ മലക്കുൽ മൗത്താണ്, മലക്കുൽ മൗത്താണ്, അർറഹീൽ അർറഹീൽ, നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്. നിനക്കുള്ള വാഹനം ഇതാ നിന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ സജ്ജമായിട്ടുണ്ട്. തയ്യാറായി കൊള്ളണം, തയ്യാറായി കൊള്ളണമെന്ന് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും മാലാഖ ഇറങ്ങി വന്നുകൊണ്ട് വീട്ടിന്റെ വാതിൽ തട്ടി വിളിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരണത്തെ മതിമറന്ന് ജീവിക്കരുതേ മനുഷ്യ. എന്തിനാണ് സമ്പത്തിന്റെ പിറകെ പോകുന്നത്? ഈ സമ്പത്ത് ആർക്ക് വേണ്ടിയാണ്? കോടികൾ ചെലവ് ചെയ്ത് സ്വന്തം മക്കളെ ആർഭാട വിവാഹത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുമ്പോ പാവപ്പെട്ട പെൺകുട്ടിയുടെ കണ്ണുനീരൊപ്പാൻ അതിൽ നിന്ന് ഒരു വിഹിതം നൽകിയാൽ അള്ളാഹുവിൻ്റെ റസൂലിന്റെ ആ ഒരു ശഫാഅത്തിന് നീ അർഹതപ്പെട്ടവനായേക്കാം. നബിഗിനാ റസൂലുള്ളാഹി തങ്ങൾ ലോകത്തിന്റെ തിരുനാളമാണ്. ലോകത്ത് നന്മ നുകർന്നു കൊടുക്കുവാനും തിന്മ പിഴുതെറിയുവാനും വന്ന അധ്യാപകനാണ്. മാനവ സമൂഹത്തിന്റെ മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ട വാതിലുകൾ ഛിന്ന ഭിന്നമാക്കിയ റസൂലാണ് മുഹമ്മദ് മുസ്തഫ. റസൂലെ ആതിശേ സഞ്ചീർ ബാത്തിൽ ചോടിനെ വാലേ റസൂലേ ഖാരിജേ ടൂട്ടെ ഹുവേ ദിൽ ജോഡിനെ വാലേ. അധർമ്മത്തിന്റെ ചങ്ങലക്കെട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ റസൂലിന്റെ ആ ഒരു പാദസ്മരണ പാതയെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യ സഹോദര സഹോദരി, അള്ളാന്റെ റസൂലിലേക്ക് നീ അല്പമൊന്ന് വരണേ, അവിടുത്തെ ജീവിതമൊന്ന് പഠിക്കണേ. ബഹുമാനപ്പെട്ട നബിഗുനാ റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് അവിടുത്തെ സന്തത സഹചാരിയായ നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അലസ്തും ഫീ ശറാബിൻ അലസ്തും ഫീ തആമിൻ വശറാബിൻ മാ ശിഅ്തും. ബഹുമാനപ്പെട്ട നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു പറയുകയാ, അലസ്തും ഫീ തആമിൻ വശറാബിൻ മാ ശിഅ്തും, നിങ്ങൾ യഥേഷ്ടം ഭക്ഷിക്കുകയാണ്, കുടിക്കുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം, വിഭവസമൃദ്ധമായ ഭക്ഷണം, നിങ്ങളുടെ മനം കൊതിക്കുന്ന വസ്ത്രം, മനം കൊതിക്കുന്ന ഭക്ഷണം നിങ്ങളുടെ തീന്മേശയെ നിറയെ സജീവമാക്കി വെച്ചുകൊണ്ട് നിങ്ങൾ കഴിക്കുന്നില്ലയോ? സുഹാബി പറയുകയാണ്, ലഖദ് റഅയ്തു നബിയക്കും, ലഖദ് റഅയ്തു നബിയക്കും, നിങ്ങളുടെ നബിയെ ഞാൻ കണ്ടിട്ടുണ്ട്. മാ യജിദു മിനദ്ദഖലി മാ യംലഉ ബത്നഹു, അള്ളാഹുവിൻ്റെ റസൂല്, അള്ളാഹുവിൻ്റെ റസൂല് അങ്ങാടിയിൽ വില കുറഞ്ഞ, വിലയില്ലാത്ത, ഏറ്റവും വില കുറഞ്ഞ കാരക്കയുടെ ഒരു കീറ് പോലും ലഭിക്കാതെ, അതുകൊണ്ട് വയറ് നിറയ്ക്കാൻ കഴിയാതെ ദിവസങ്ങൾ തള്ളി നീക്കിയത് ഞാൻ കണ്ടുവെന്ന് നുഅ്മാൻ ഇബ്നു ബഷീർ. നമ്മെ നാമാക്കി മാറ്റിയത് ആ ഹബീബല്ലയോ? നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടാൻ കാരണക്കാരൻ ആ റസൂലല്ലയോ? നമ്മീ ലോകത്തേക്ക് വരാൻ എല്ലാത്തിനും സൗകര്യമൊരുക്കിയത് ആ മഹാനുഭാവനല്ലയോ? മഹദിയായ ആയിഷ ബീവി പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പത്നി ആയിഷ, ഇന്നാ കുന്നാ ആലു മുഹമ്മദ്, ഞങ്ങൾ നബി തങ്ങളുടെ കുടുംബക്കാരാണ്, ഞങ്ങൾ അഹ്ലു ബൈത്തുകാരാണ്. നംകുസു ശഹറാ, മാസം ഞങ്ങൾ താമസിച്ചു, മാസങ്ങളോളം ഞങ്ങൾ താമസിച്ചു. മാനസ്തൗഖിദു ബിനാർ, ഞങ്ങളുടെ അടുപ്പ് പുകഞ്ഞിട്ടേ ഇല്ല, ഞങ്ങളുടെ അടുപ്പ് കത്തിച്ചിട്ടേ ഇല്ല. ഇൻഹുവ ഇല്ല തംറു വൽ മാ, കാരണം ഞങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളവും കേവലം വില കുറഞ്ഞ കാരക്കയും മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ മാസങ്ങളോളം മാസങ്ങളോളം കഴിഞ്ഞുകൂടിയെന്ന് ലോകത്തിൻ്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പത്നിയാണ് പറയുന്നതെങ്കിൽ, യഥേഷ്ടം മതിമറന്ന് കഴിക്കുന്ന മനുഷ്യ, ഓർക്കടേ, നിന്റെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ മലക്കുൽ മൗത്ത് വന്ന് വിളിക്കുന്നു.